നമസ്തേ, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ട്രസ്റ്റിനെ കുറിച്ചും എന്തൊക്കെ തരത്തിലുള്ള ട്രസ്റ്റ് ഉണ്ട്, അതിന്റെ ഫോർമാലിറ്റീസും എക്സിനെ കുറിച്ചും ഇൻകം ടാക്സ് ആക്ട് പ്രകാരമുള്ള ഫോർമാലിറ്റീസിനെ പറ്റിയാണ് നമുക്ക് പറയുന്നത്. ഇന്ത്യയിൽ പലതരം ട്രസ്റ്റുകളുണ്ട്. അതിൽ രണ്ട് ടൈപ്പ് ട്രസ്റ്റ് നമ്മൾ നോർമലി പറയുന്നത് വെച്ചാൽ ഒന്ന് പബ്ലിക് ട്രസ്റ്റും പ്രൈവറ്റ് ട്രസ്റ്റുമാണ്. പബ്ലിക് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന് കൂടുതൽ ഡോമിനൻസ് ഉള്ളതും, അതായത് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഡോമിനൻസ് ഉള്ള ഒരു ട്രസ്റ്റും, പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ് ഒരു പ്രത്യേക വലയത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ട്രസ്റ്റ്, കുറച്ച് ആൾക്കാർക്ക് മാത്രം നിൽക്കുന്ന ഒരു ട്രസ്റ്റിനാണ് പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇൻകം ടാക്സ് ആക്ടിൽ സെക്ഷൻ ടു ഫിഫ്റ്റീനിലാണ് നമ്മൾ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ട്രസ്റ്റിനെ പറ്റി നമുക്ക് പറയുന്നത്. സോ ചാരിറ്റബിൾ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ചാരിറ്റി ആൻഡ് റിലീജിയസ് ട്രസ്റ്റിനെ പറ്റി ഇന്ത്യ ഇൻകം ടാക്സിൽ രണ്ട് പതിനഞ്ച് ടു ഫിഫ്റ്റീനിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മൂന്നാല് ടൈപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ചാരിറ്റബിളായിട്ട് നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ. ഒന്ന്, അത് exemption for the poor and relief, അതായത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ട്രസ്റ്റ് ആയിരിക്കണം. അതായത് ഒരു സമൂഹത്തിൽ തഴയപ്പെട്ടവർ, അതായത് ഇപ്പോൾ വിഡോസ്, ഒന്നും ഭക്ഷണം കഴിക്കാൻ ഇതില്ലാത്തവർ, ബാലികാ സദൻ പോലത്തെ അങ്ങനത്തെ ഇത് ആക്ടിവിറ്റീസിന് വേണ്ടി ട്രസ്റ്റാണ് ഒന്ന് പുവർ ആൻഡ് റിലീഫ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ആ ഒരു ഡെഫിനേഷനിൽ വരുന്നത് അങ്ങനത്തെ ഒരു ട്രസ്റ്റിന് നമുക്ക് ടു ഫിഫ്റ്റീനിൽ രജിസ്റ്റർ ചെയ്യാം ചാരിറ്റബിൾ ആയിട്ട്. പിന്നെ രണ്ട് വരുന്നത് യോഗ. യോഗയിൽ യോഗ ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്കൊരു ട്രസ്റ്റ് രൂപീകരിക്കാം. അങ്ങനത്തെ ട്രസ്റ്റ് നമുക്ക് ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് നിൽക്കാം. യോഗ ഇന്റർനാഷണൽ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്താണ്, അപ്പോൾ യോഗയെ നമുക്ക് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ വരുന്നത് വെച്ചാൽ preservation of monuments and archaeological surveys എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ പുരാതനമായ ബിൽഡിങ്സ് അല്ലെങ്കിൽ പുരാതനമായ അമ്പലങ്ങൾ, പള്ളികൾ, അങ്ങനെ മോസ്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രസ്റ്റിനെ ക്രിയേറ്റ് ചെയ്യാം. അതും നമുക്ക് ട്രസ്റ്റിന്റെ കീഴിൽ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് നമുക്ക് ചെയ്തു വരാൻ പറ്റും. നാലാമത്തെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ preservation of watershed pollution forest extent. അതായത് ഇപ്പം നമ്മൾ കാടിനെ സംരക്ഷിക്കാൻ, പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള സൊസൈറ്റി അല്ലെങ്കിൽ ട്രസ്റ്റുകൾ അങ്ങനെയൊക്കെ വരുന്നതിന് നമ്മൾ ഒരു ട്രസ്റ്റായിട്ട് നമുക്ക് ചെയ്യാം. അതായത് വാട്ടർ ഷെഡ് കെട്ടുക, അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് വെള്ളത്തിന്റെ തടയണ പോലത്തെ അങ്ങനത്തെയൊക്കെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, ഇൻ ഷോർട്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരു ഇതിനെ നമുക്ക് ട്രസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അഞ്ചാമത്തെ വരുന്നത് വെച്ചാൽ advancement of general public utility എന്നാണ്. ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ട്, പബ്ലിക്കിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതിന്റെ അകത്ത് വരുന്ന എല്ലാം അതിന്റെ അകത്ത് പെടുത്താം. Advancement of general public utility വരുന്നത് ഇങ്ങനത്തെ ട്രസ്റ്റുകൾ നമ്മൾ ഇപ്പോൾ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് പർപ്പസ് എന്നാണ് പറയുന്നത്. സോ ഇതിൽ പറയുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ മദ്രാസ് ഹൈക്കോടതിന്റെ പഴയൊരു കേസുണ്ട്, ജയ് മൗലാന സാഹിബ് എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്. ആ കേസിൽ പറഞ്ഞ ചാരിറ്റബിളും റിലീജിയസും നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റബിളിൽ അത് പബ്ലിക് ആവാം. പബ്ലിക് എന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങളുടെ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള ട്രസ്റ്റുകളും, റിലീജിയസ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റും പബ്ലിക്കും ആവാം, അങ്ങനെ വരാം. സോ ചാരിറ്റബിൾ ആയിരിക്കണം ഇൻകം ടാക്സ് ആക്ട് പ്രകാരം നമ്മൾ ടു ഫിഫ്റ്റീൻ പ്രകാരമുള്ള ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ റിലീജിയസ് ട്രസ്റ്റിനും അതിന്റെ അകത്ത് ഉൾപ്പെടാം. കാരണം റിലീജിയസ് ഇപ്പോൾ അന്നദാനം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അമ്പലങ്ങൾ, പള്ളികൾ, ഗുരുദ്വാരകൾ, മോസ്ക്, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ചാരിറ്റബിൾ ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ പല അമ്പലങ്ങളും പള്ളികളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരുപ്പതി ദേവസ്ഥാനം, അതൊക്കെ നമ്മൾ ഒരു ട്രസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരുന്ന ഒരു സംഭവങ്ങളാണ്. ഇതിന്റെ അകത്ത് ഈ ട്രസ്റ്റുകൾ ഒരിക്കലും പ്രോഫിറ്റ് മോട്ടീവ് ആവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്കൊരു പ്രോഫിറ്റ് സെൻറ്റേഡ് ആവരുത്. പ്രോഫിറ്റ് കിട്ടാം, ഒരു സർപ്ലസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കിട്ടുന്ന വരുമാനം ചെലവിൽ കിഴിച്ച് കഴിയുമ്പം കുറച്ചൊക്കെ സർപ്ലസ് വരാം. പക്ഷേ ഒരിക്കലും പ്രോഫിറ്റ് സെൻറ്റേഡ് ആയിട്ട് നടത്താൻ പാടില്ല. പിന്നെ അതേപോലെ ഇതിന്റെ കീഴിൽ നമ്മളൊരു ട്രേഡിംഗ് ഓർഗനൈസേഷൻസ്, അതായത് ബിസിനസ് നടത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട് ട്രസ്റ്റിന്റെ കീഴിൽ.
പക്ഷേ ഇപ്പം നമ്മളൊരു ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ട്രസ്റ്റിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് നമുക്കൊരു ബിസിനസ്സൊക്കെ നടത്താം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു അന്ധരും മൂകരുമായ കുട്ടികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ടി ഒരു ട്രസ്റ്റ് നടത്തുകയാണെങ്കിൽ അവരിപ്പോൾ ഒരു ബുക്സ് ഉണ്ടാക്കുന്നത്, സോപ്പ് ഉണ്ടാക്കുന്നത്, അതൊക്കെ നമുക്ക് വിൽക്കാം ഈ ട്രസ്റ്റിൻ്റെ നടത്തിപ്പിന് വേണ്ടി. അതൊരു ബിസിനസ്, ചെറിയ തോതിലൊരു ബിസിനസ്സാണ്. പക്ഷേ ബിസിനസ്സിൻ്റെ ഇൻകം നമ്മുടെ ടോട്ടൽ ട്രസ്റ്റിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനത്തിൽ മുകളിൽ പോകാൻ പാടില്ല ഏത് കാരണവശാലും. ബിസിനസ് സെക്ഷൻ ലെവൻ ഫോറിൽ ഇൻകം ടാക്സ് ആക്ട് പറയുന്നത് വെച്ചാൽ ബിസിനസ്സിൻ്റെ ഇൻകം ട്വൻറ്റി പെർസെൻറ്റ് മുകളിൽ കടക്കാൻ പാടില്ല. ട്വൻറ്റി പെർസെൻറ്റ് മുകളിൽ കടന്നാൽ ആ ഇയറിൽ, ആ കടന്ന ഇയറിൽ നമുക്ക് ട്രസ്റ്റിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. ട്രസ്റ്റിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ട്രസ്റ്റിൻ്റെ ലാഭത്തിൻ്റെ മുകളിൽ നമുക്കൊരിക്കലും ടാക്സ് അടക്കേണ്ടി വരില്ല. അതേ ട്രസ്റ്റിൻ്റെ ആ ഒരു എന്തിനു വേണ്ടിയാണോ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്തത് ആ ട്രസ്റ്റിൻ്റെ ഇതിനു വേണ്ടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ആ അതിപ്പം നമുക്ക് എന്തെങ്കിലും ലാഭമോ അല്ലെങ്കിൽ കുറച്ചധികം പണമോ ഉണ്ടെങ്കിൽ അത് ചില കണ്ടീഷൻസ് ഒക്കെ പറയുന്നുണ്ട്. ആ കണ്ടീഷൻസ് പ്രകാരം നമ്മൾ സെക്ഷൻ ലെവൻ ആൻഡ് ട്വൽവിലാണ് അത് പറയുന്നത് ഇൻകം ടാക്സ് ആക്ടിൻ്റെ. അതിൽ വെച്ചിട്ട് നമുക്ക് ആ പ്രോഫിറ്റിൻ്റെ മുകളിൽ നമുക്ക് ടാക്സ് നടക്കേണ്ടി വരില്ല. അതാണ് ട്രസ്റ്റ്. നമ്മൾ ഒരു ട്രസ്റ്റായി കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ നല്ലത് എന്ന് പറയുന്നത്. കൂടാതെ എയ്റ്റി ജി എന്ന സെക്ഷൻ ഉണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ആൾക്കാർ ഇങ്ങോട്ട് പൈസ തരുവാണെങ്കിൽ ഇന്ന ആൾക്കാർക്കും അത് ലാഭമാണ്, അവർക്കത് എക്സംഷൻ കിട്ടും ഇൻകം ടാക്സ് ആക്ട് പ്രകാരം, നമുക്ക് ട്രസ്റ്റിനൊരു പൈസയും കിട്ടും. വരുന്ന വീഡിയോകളിൽ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് വരുന്നതായിരിക്കും. ട്രസ്റ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പം നമുക്കൊരു ബൈലോ അതൊക്കെ വേണം. അപ്പം ട്രസ്റ്റ് നമ്മൾ മൂന്ന് തരത്തിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ നിർബന്ധമായിട്ടും ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യണം, സെക്ഷൻ ട്വൽവ് പ്രകാരം രജിസ്റ്റർ ചെയ്യണം. പക്ഷേ അത് കൂടാണ്ട് നമ്മൾ ട്രസ്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് തരം ട്രസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് രജിസ്ട്രേഷൻ നിർബന്ധമായിട്ടും ചെയ്യണം. ഒന്ന്, നമുക്ക് സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാം. സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കാണ് ഇതിൻ്റെ ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം ആ സംസ്ഥാനങ്ങൾക്ക് അതാത് ജില്ലകളിൽ ഒരു സ്ഥലത്ത് സൊസൈറ്റി രജിസ്ട്രേഷൻ രജിസ്ട്രാർ ഉണ്ടാവാം. അവിടെ നമ്മുടെ ബൈലോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് പേരുണ്ടെങ്കിൽ നമുക്ക് ആ ട്രസ്റ്റിനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അവർ നമുക്കൊരു സർട്ടിഫിക്കറ്റ് തരും. അത് വെച്ചിട്ട് നമുക്ക് ഭാവിയിലെ പരിപാടികൾ നമുക്ക് നടന്നു പോകാം. പക്ഷേ ബൈലോ നിർബന്ധമായിട്ട് വേണം. ബൈലോ എന്ന് വെച്ചാൽ നമ്മുടെ നിയമാവലികൾ, ട്രസ്റ്റിൻ്റെ നിയമാവലികളെല്ലാം നമുക്ക് വേണം. പിന്നെ വേറൊരു തരത്തിൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് വരാം. ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരു ട്രസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരാം. അത് ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിലൊരു സെറ്റിലർ ഉണ്ടാവും, അതായത് ഒരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തിനോ ട്രസ്റ്റീസും ഉണ്ടാവും. രണ്ട് പേരുണ്ടെങ്കിൽ നമുക്കൊരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചിട്ട്. പക്ഷേ ആ ട്രസ്റ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നത് സാധാരണഗതിയിൽ അതാത് ജില്ലകളിലുള്ള, ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കാണ് അതിൻ്റെ ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ അതാത് ജില്ലകളിൽ രജിസ്ട്രാർ ഉണ്ടാവും. ഇപ്പോൾ ജില്ല, ഇപ്പം നമ്മൾ സാധാരണ രജിസ്റ്റർ ഓഫീസ് പോലത്തെ ആ രജിസ്റ്റർ ഓഫീസിൽ നമ്മുടെ ബൈലോ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രിസ്ക്രൈബ്ഡ് എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ രജിസ്ട്രാർ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തരും. അതിൻ്റെ ബൈലോൻ്റെ ബാക്ക് സൈഡിൽ രജിസ്റ്റേർഡ് ബൈ ഇന്ന രജിസ്ട്രാറിന് എഴുതിയിട്ട് കാണിച്ചു തരും, അത് സീലടിച്ച് വെച്ച് തരും. അത് വെച്ചിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ഇനി മൂന്നാം തരത്തിലുള്ള രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ കമ്പനീസ് ആക്ടുള്ള രജിസ്ട്രേഷൻ. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് section eight of the Companies Act വെച്ചിട്ട് നമുക്കൊരു കമ്പനിയായിട്ട് ക്രിയേറ്റ് ചെയ്ത് പോകാം. ആ കമ്പനിയായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അതിനെയും കൊണ്ടുവരാൻ പറ്റും. അത് നമുക്ക് കമ്പനീസ് ആക്ട് പ്രകാരം എത്ര ആളാണോ വേണ്ടത് ആ ആൾക്കാരെ നമ്മൾ കൊണ്ടുവരണം. പക്ഷേ അത് ജസ്റ്റ് ബിറ്റ് കോംപ്ലിക്കേറ്റഡ് ആണ്. കമ്പനീസ് ആക്ടിന് അനുസരിച്ച് വരുമ്പോൾ ഓഡിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. മറ്റു കാര്യത്തിൽ നമുക്ക് ഓഡിറ്റൊക്കെ വേണം. പക്ഷേ എന്നിരുന്നാലും ഈ രണ്ട് രജിസ്ട്രേഷനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നതാണ്. പക്ഷേ കുറച്ചും കൂടി ഒരു പേരും പെരുമയും കിട്ടുന്നത് കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണ്. ഇപ്പം ടാറ്റേൻ്റെ ട്രസ്റ്റ് അതൊക്കെ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണ്. അപ്പം ഇന്ത്യയിലെ വലിയ വലിയ ട്രസ്റ്റുകളൊക്കെ കമ്പനീസ് ആക്ട് രജിസ്റ്റർ ചെയ്തതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ചോ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചോ ആണ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് പോകേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞ ആ അഞ്ച് പേരിൽ എഡ്യൂക്കേഷനും കൂടി ഉള്ള ആൾക്കാർക്കും കൂടി രജിസ്റ്റർ ചെയ്യാം കേട്ടോ. കാരണം എഡ്യൂക്കേഷനുള്ള ആൾക്കാർക്കും നമുക്ക് ഈ ട്രസ്റ്റിന്റെ അടിയിൽ രജിസ്റ്റർ ചെയ്ത് പോകാം. പക്ഷേ ഒന്നും പ്രോഫിറ്റബിലിറ്റി വരാൻ പാടില്ല. അത് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കേസ് ഉണ്ട്, നോബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട്. അതായത് എഡ്യൂക്കേഷൻ സൊസൈറ്റി, നമ്മൾ പ്രോഫിറ്റ് മോട്ടീവായിട്ട് വരുന്ന ഒരു എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് ഒരിക്കലും ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അതായത് കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടും മാത്രം ചെയ്തു പോകുന്ന ഒരു മെഡിക്കൽ കോളേജുകൾസൊക്കെ അങ്ങനെ നമുക്ക് ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ട്രസ്റ്റിന്റെ ബെനിഫിറ്റും കിട്ടും, ബാക്കിയുള്ള കാര്യങ്ങളും കിട്ടും. സോ ആ രീതിയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്ത് പോകാൻ പറ്റും. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഒരു പാൻ എടുക്കണം. അത് സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് ട്രസ്റ്റാണ്. ട്രസ്റ്റ് ആണെങ്കിൽ ട്രസ്റ്റിന്റെ പേ ആ ഒരു ടി എന്ന് പറഞ്ഞ ഒരു വാക്കുകൾ അതിന്റെ അകത്ത് വരും, ട്രസ്റ്റിന്റെ പാൻ നമ്പറിൽ വരും. അല്ല, എ ഒ പി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതും വരാം. അങ്ങനത്തെ രീതിയിൽ നമുക്ക് ട്രസ്റ്റിനെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് ആദ്യത്തെ രജിസ്ട്രേഷൻ പ്രിലിമിനറി രജിസ്ട്രേഷൻ. പിന്നെ നമുക്ക് ട്വൽവ് എ ബി എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ഈ നേരത്തെ ടെൻ ട്വൻറ്റി ത്രീ സി എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ടായിരുന്നു ഹോസ്പിറ്റൽസിനും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനും വേണ്ടിയിട്ട്. അതിപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ട്വൽവ് എ ബിയിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷനെ പറ്റി ഞാൻ ഭാവിയിൽ കൂടുതൽ വീഡിയോകളിൽ ഞാനത് പറഞ്ഞുതരാം. ഇൻകം ടാക്സിന്റെ രജിസ്ട്രേഷൻ ഇത് അത് പ്രിൻസിപ്പൽ കമ്മീഷൻ ഓഫ് ഇൻകം ടാക്സിന്റെ കീഴിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് പോകേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്ന ഫോർമാലിറ്റീസ് ഉണ്ട്. അത് ചെയ്തു വന്നാൽ മാത്രമേ നമുക്ക് രജിസ്ട്രേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ പ്രിലിമിനറി നമ്മൾ ഈ സൊസൈറ്റി രജിസ്ട്രേഷനോ ട്രസ്റ്റ് ആക്ട് അനുസരിച്ചോ കമ്പനീസ് ആക്ട് അനുസരിച്ചോ ചെയ്യണം. ഈ മൂന്ന് ലിംബിൽ നമ്മൾ വരണം. ഒന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ യോഗ, ഇന്ത്യയിലെ ആർക്കിയോളജിക്കൽ പുരാതനമായ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഫോറസ്റ്റ് പ്രകൃതിക്ക് വേണ്ടിയിട്ട്, advancement of general public utility. ഇതിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഞങ്ങളുടെ വീഡിയോ കണ്ടതിൽ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും കൂടുതൽ ഇൻകം ടാക്സ് ട്രസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോകൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കുക. ഇത് രതീഷ്. Thank you.